കഴിഞ്ഞ വർഷത്തെ ഏറ്റവും വലിയ ഹിറ്റുകളിലൊന്നായിരുന്നു വിനീത് ശ്രീനിവാസന് സംവിധാനം ചെയ്ത വർഷങ്ങൾക്ക് ശേഷം. പ്രണവ് മോഹൻലാല്, ധ്യാന് ശ്രീനിവാസന് എന്നിവര് പ്രധാന വേഷത്തിലെത്തിയ ചിത്രം ബോക്സ് ഓഫീസിൽ നിന്ന് 80 കോടിയോളം കളക്ഷന് സ്വന്തമാക്കി. OTT റിലീസിന് ശേഷം ചിത്രം വലിയ രീതിയില് വിമർശനങ്ങൾക്ക് വിധേയമായി. ചിത്രത്തിലെ നിവിന് പോളിയും അതിഥി വേഷത്തിലെത്തിയിരുന്നു. 20 മിനിറ്റ് മാത്രമുള്ള നിതിന് മോളി എന്ന കഥാപാത്രം തിയേറ്ററുകളെ ഇളക്കിമറിച്ചു. സ്പൂഫിന്റെ അംശമുള്ള കഥാപാത്രമായിരുന്നു നിവിന്റേത്. സെൽഫ് ട്രോള് ഡയലോഗുകൾ കൊണ്ട് താരം കയ്യടി നേടിയിരുന്നു. തുടർപരാജയങ്ങൾക്ക് ശേഷം നിവിന് ലഭിച്ച മികച്ച കഥാപാത്രമായിരുന്നു നിതിന് മോളി. നിവിനോടൊപ്പമുള്ള ഷൂട്ടിംഗ് അനുഭവം പങ്കുവെക്കുകയാണ് ധ്യാന് ശ്രീനിവാസന്. വാഗമണ്ണിലായിരുന്നു ഷൂട്ടെന്നും ബേസിൽ ജോസഫ്, പ്രണവ് തുടങ്ങി സിനിമയിലെ എല്ലാ താരങ്ങളും അവിടെ ഉണ്ടായിരുന്നെന്നും ധ്യാന് പറഞ്ഞു. ആദ്യ ദിവസത്തെ ഷൂട്ടിന് ശേഷം അടുത്ത ദിവസം എപ്പോഴാണ് വരേണ്ടതെന്ന് നിവിന് തന്നോട് ചോദിച്ചിരുന്നെന്നും താരം കൂട്ടിച്ചേർത്തു. 6 മണിക്ക് വരണമെന്ന് പറഞ്ഞപ്പോൾ ആ സമയത്ത് തന്റെ പട്ടി വരുമെന്നായിരുന്നു നിവിന്റെ മറുപടിയെന്നും 10 മണിയാകാതെ വരില്ലെന്ന് പറഞ്ഞു പോയെന്നും ധ്യാന് പറയുന്നു. എന്നാൽ പിറ്റേ ദിവസം 6:15ആയപ്പോഴേക്കും നിവിന് സെറ്റിലുണ്ടായിരുന്നെന്നും എല്ലാവരെയും കറക്റ്റായി മാനേജ് ചെയ്യാൻ സാധിക്കുന്ന സംവിധായകന്റെ കഴിവാണ് അതെന്നും താരം പറഞ്ഞു. ഡിറ്റക്റ്റീവ് ഉജ്ജ്വലന്റെ പ്രസ് മീറ്റിൽ സംസാരിക്കുകയായിരുന്നു ധ്യാന് ശ്രീനിവാസന്. വർഷങ്ങൾക്ക് ശേഷത്തിന്റെ ലാസ്റ്റ് ഷെഡ്യൂൾ വാഗമണ്ണിലായിരുന്നു. ഞാന്, പ്രണവ്, ബേസില്, അജു അങ്ങനെ എല്ലാവരുടെയും പോർഷൻസ് എടുത്തു തുടങ്ങിയതിനു ശേഷമാണ് നിവിന് സെറ്റിലേക്കെത്തിയത്. ആദ്യത്തെ ദിവസം കുറച്ച് മാത്രമേ ഷൂട്ട് ചെയ്തുള്ളൂ. അങ്ങനെ അന്നത്തെ ഷൂട്ട് തീർന്നപ്പോൾ നിവിന് എന്റെ അടുത്ത് വന്നിട്ട് നാളെ ഞാൻ എപ്പോൾ വരണം എന്ന് ചോദിച്ചു. 6:30-ക്കാണ് ഷൂട്ട്, 6 മണിക്ക് എത്തേണ്ടി വരും എന്ന് ഞാൻ പറഞ്ഞു. 6 മണിക്കൊക്കെ എന്റെ പട്ടി വരും, 10 മണിയാകാതെ ഞാൻ വരില്ല എന്നായിരുന്നു പുള്ളിക്കാരന് പറഞ്ഞത്. പിറ്റേന്ന് ഞാൻ നോക്കിയപ്പോൾ 6:15-ന് നിവിന് സെറ്റിലെത്തിയിട്ടുണ്ട്. എല്ലാവരെയും വരച്ച വരിയില് നിർത്താന് കഴിവുള്ള ഡയറക്ടറുടെ മിടുക്കാണത്, ധ്യാന് ശ്രീനിവാസന് പറഞ്ഞു.